അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് UP-യിലെ BJPയെ വലിയ ആശങ്കയിലാക്കിയിരിക്കുന്നു. അതായത് ഇന്നലെ നടന്ന അഞ്ചാം ഘട്ട തെരഞ്ഞെടുപ്പ് സമയത്ത് അത്ര ആശങ്ക ഉണ്ടായിരുന്നില്ലെങ്കിലും കണക്ക് കൂട്ടലുകൾ നടത്തി BJP പ്രവർത്തകരും നേതാക്കളും റിപ്പോർട്ട് സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ ദിവസം BJP വലിയ വിഷമത്തിലാണ്. കാരണം BJPക്ക് കയ്യിലുള്ള 5 സീറ്റുകൾ നഷ്ടപ്പെടുമെന്ന റിപ്പോർട്ടുകളാണ് അതിൽ പുറത്തു വന്നിരിക്കുന്നത്. ആ 5 സീറ്റ് എന്ന് പറയുന്നത് UP മുഴുവനല്ല, ഇന്നലെ തെരഞ്ഞെടുപ്പ് നടന്ന വെറും 14 മണ്ഡലങ്ങളിലാണ് ആ 5 സീറ്റുകൾ നഷ്ടപ്പെടാൻ പോകുന്നത്. 14 മണ്ഡലങ്ങളാണ് അഞ്ചാം ഘട്ട വോട്ടെടുപ്പിൽ UP-യിൽ ഉണ്ടായിരുന്നത്. 2019-ൽ 14-ൽ 13 സീറ്റുകൾ BJPയും റായ്ബറേലി എന്ന ഒറ്റ സീറ്റ് കോൺഗ്രസും നേടിയതാണ്. എന്നാൽ ഇത്തവണ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി അമേഠിയിൽ ജയിക്കുമെന്നുറപ്പിക്കുമ്പോൾ കൊശാമ്പി, ഫത്തേപൂർ, ബണ്ടേ, ബാരാബങ്കി എന്നീ മണ്ഡലങ്ങളിൽ SP-ക്ക് മേൽക്കൈയുണ്ട് എന്നും വ്യക്തമായിരിക്കുന്നു. BJPക്ക് ലഭിക്കുന്നത് 8 സീറ്റായി കുറയാൻ സാധ്യതയുണ്ട് എന്നാണ് പാർട്ടി നൽകുന്ന വിവരങ്ങൾക്കൊപ്പം രാഷ്ട്രീയ നിരീക്ഷകന്മാരും അഭിപ്രായപ്പെടുന്നത്. അതായത് ഇന്നലെ തെരഞ്ഞെടുപ്പ് നടന്ന 14 മണ്ഡലങ്ങളെ മാത്രം എടുത്തു നോക്കുമ്പോൾ 2019-ൽ റായ്ബറേലിയിൽ സോണിയാഗാന്ധി ജയിച്ചതൊഴിച്ചാൽ ഇന്ത്യ മുന്നണിക്ക് മറ്റു സീറ്റുകൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ BJP ആകട്ടെ കയ്യിലുള്ള 13 സീറ്റുകളിൽ കടുത്ത മത്സരമാണ് നേരിട്ടിരിക്കുന്നത്. അതിൽ BJP ഇത്തവണ തോൽക്കാൻ പോകുന്നു എന്ന് വിലയിരുത്തപ്പെട്ട സീറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അമേഠി സീറ്റാണ്. പരമ്പരാഗതമായി ഗാന്ധി കുടുംബം അല്ലെങ്കിൽ നെഹ്റു കുടുംബം മത്സരിച്ചു വരുന്ന സീറ്റാണിത്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി സ്മൃതി ഇറാനിയോട് പരാജയപ്പെട്ട മണ്ഡലം. എന്നാൽ ഇത്തവണ BJPയുടെ സിറ്റിംഗ് MP ആയ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി കോൺഗ്രസിൻ്റെ കിഷോരിലാൽ ശർമ്മയോട് തോൽക്കും എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതുപോലെ കോൺഗ്രസിന് മൂന്നാമതൊരു സീറ്റ് കൂടി ഇന്നലെ പറയുന്നുണ്ട്, ബാരാബങ്കി. കോൺഗ്രസിൻ്റെ തനുജ് പുനിയയും BJPയുടെ രാജ്റാണി റാവത്തും മത്സരിക്കുന്ന ബാരാബങ്കിയിൽ കോൺഗ്രസിനാണ് വിജയം പറയുന്നത്. അതുപോലെ SP മത്സരിക്കുന്ന കോശാംബിയും ഫത്തേപൂരും ബാൻഡേ സീറ്റും പിടിച്ചെടുക്കാമെന്ന നിലയിലാണ് ഇന്ത്യാ സഖ്യം. BJPയുടെ RK Singh പട്ടേലും SPയുടെ ശിവശങ്കർ സിംഗ് പട്ടേലും മത്സരിക്കുന്ന ബാൻഡേ സീറ്റിലും BJPയുടെ വിനോദ് സോങ്കറും SPയുടെ പുഷ്പേന്ദ്ര സരോജും മത്സരിച്ച കൊസാംബിയും അതുപോലെ BJPയുടെ നിരഞ്ജൻ ജ്യോതിയും SPയുടെ നരേഷ് ഉത്തം പട്ടേലും മത്സരിച്ച ഫത്തേപൂർ ലോക്സഭാ മണ്ഡലവും SPക്കാണ് വിജയം പ്രവചിക്കുന്നത്. അതായത് UP-യിൽ അഞ്ചാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടന്ന ആകെയുള്ള 14 സീറ്റുകളിൽ 5 സീറ്റുകൾ BJPയിൽ നിന്നും ഇന്ത്യാ സഖ്യം പിടിച്ചെടുക്കുമെന്ന വ്യക്തമായ റിപ്പോർട്ടുകളാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് ദക്ഷിണേന്ത്യയും ഹരിയാനയും ദില്ലിയും മഹാരാഷ്ട്രയും ജാർഖണ്ഡും ഛത്തീസ്ഗഡുമൊക്കെ പണി കൊടുക്കുമെന്ന് ഉറപ്പിക്കുമ്പോൾ പിടിച്ചു നിൽക്കാമെന്ന് കരുതിയ UP-യിൽ BJPക്ക് ലഭിക്കുന്ന തിരിച്ചടിയാണ് നമ്മളിപ്പോൾ പ്രതിപാദിച്ചത്. ഇത് മുന്നണി നേതാക്കൾ മാത്രം പറയുന്നതല്ല, യോഗേന്ദ്ര യാദവ് അടക്കമുള്ള രാജ്യത്തെ പ്രമുഖ രാഷ്ട്രീയ നിരീക്ഷകരുടെ സംഘം വിലയിരുത്തിയതാണ്. മാത്രമല്ല, BJPക്ക് ഏറെ ആശ്വാസമെന്ന് ആദ്യം തന്നെ മാധ്യമങ്ങൾ വിലയിരുത്തിയ ഘട്ടമാണ് അഞ്ചാം ഘട്ടം. അവിടെയും കൂടി BJPക്ക് കാലിടറുന്നു എന്ന് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടതും അതേ മാധ്യമങ്ങൾ തന്നെയാണ്. ഏതായാലും എല്ലാവരും കൈവിടുമ്പോഴും UP ഉണ്ടാകുമെന്ന BJPയുടെയും നരേന്ദ്രമോദിയുടെയും വിശ്വാസമാണ് ഇന്നലെ തകർന്നടിഞ്ഞത്.